ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ മറ്റൊരു പുതുപുത്തൻ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ടിപ്പാണ് കാണിക്കാൻ പോകുന്നത്. കൂടെ ഒരു രണ്ട് മൂന്ന് കുഞ്ഞു കുഞ്ഞു ടിപ്സുകളും കൂടെ ഉണ്ട്. അപ്പോൾ മെയിൻ ആയിട്ടുള്ള ടിപ്പ് നിങ്ങൾ തീർച്ചയായിട്ടും മിസ്സാക്കാതെ കാണുക. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് മാത്രം ചെയ്യാൻ പറ്റുന്ന ടിപ്പാണ്. അപ്പോൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ വീട്ടിൽ പരീക്ഷിച്ച് നോക്കുക. കൂടാതെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തൊക്കെയാണ് ഇന്നത്തെ വെറൈറ്റി ടിപ്സുകളെന്ന് നോക്കാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, subscribe ചെയ്യുക കേട്ടോ. അപ്പോൾ നേരിട്ട് നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് മഴക്കാലത്തും വേനൽക്കാലത്തും ഒരുപോലെ ഉപയോഗപ്രദമായ ടിപ്പാണ് കേട്ടോ. കാരണം മഴ വന്നാലും നമ്മൾ കുട ഉപയോഗിക്കാറുണ്ട്, വെയിലാണെങ്കിലും കുട ഉപയോഗിക്കാറുണ്ട്. പക്ഷേ മഴക്കാലത്ത് കുട ഉപയോഗിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു മെയിൻ പ്രശ്നം, നമ്മൾ നനഞ്ഞ കുട ഇതുപോലെ ജസ്റ്റ് ക്ലോസ് ചെയ്തിട്ട് വീട്ടിൽ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ 2 ദിവസം ഉപയോഗിക്കാതിരുന്നു കഴിഞ്ഞാൽ പുതിയ കുടയാണെങ്കിൽ കൂടെ നമുക്ക് നിവർത്തുന്ന സമയത്ത് നല്ല രീതിയിൽ ടൈറ്റ് ഉണ്ടാവും ഈ ഭാഗത്ത്. കൂടാതെ ചെറുതായിട്ട് തുരുമ്പിന്റെ ഒരു അംശം വരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഈ ഭാഗങ്ങളിലെല്ലാം നല്ല രീതിയിൽ ടൈറ്റ് വരും, തുരുമ്പ് വരും. കുട ഉപയോഗിക്കുന്ന എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇതുപോലുള്ള സാഹചര്യങ്ങളുണ്ടെങ്കിൽ നമ്മൾ പൊതുവെ കുട നേരാക്കാറാണ് പതിവ്. പക്ഷെ അതിന് സിമ്പിളായിട്ട് മാറ്റാൻ പറ്റുന്ന ഒരു ടിപ്പാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതൊരു പഴയകാല ടിപ്പാണ്, ഒരുപാട് പേര് ചെയ്ത് സക്സസ് ആയ ടിപ്പും കൂടിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മെഴുകുതിരിയാണ്. നമ്മളിപ്പോൾ വീട്ടിൽ എപ്പോഴെങ്കിലും വാങ്ങിച്ച ബാലൻസ് മെഴുകുതിരി ഉണ്ടെങ്കിൽ ചെറിയൊരു കഷ്ണം മെഴുകുതിരി എടുക്കാം. അതിനുശേഷം എവിടെയാണ് ടൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നല്ല രീതിയിൽ ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുക. മെയിനായിട്ട് നമ്മുടെ ഈ ജോയിന്റ് വരുന്ന സ്ഥലങ്ങളിലൊക്കെ ആയിരിക്കും ടൈറ്റും തുരുമ്പും വരാനുള്ള സാധ്യത. അവിടെ ഇതുപോലെ ഒന്ന് തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് നൂർത്താനും മടക്കാനും പറ്റും. ഈ ഒരു ഭാഗങ്ങളെല്ലാം ഇതുപോലെ കമ്പിയിൽ തേച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ വലിയ ചെലവില്ലാത്ത ഒരു ടിപ്പാണ്. അപ്പോൾ ആരിനെ ആശ്രയിക്കാതെ തന്നെ ഇതുപോലുള്ള സിമ്പിൾ കാര്യങ്ങൾ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. മഴക്കാലത്ത് പ്രത്യേകിച്ചിട്ട് ഈ ഒരു കാര്യം ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ മഴക്കാലത്ത് സംഭവിക്കുന്ന അടുത്തൊരു പ്രശ്നമാണ് ഇതുപോലെ പൂട്ടും താക്കോലും ഉപയോഗിക്കുന്ന സമയത്ത് പൂട്ടിനകത്ത് നല്ല രീതിയിൽ സ്റ്റക്ക് ആവാനുള്ള സാധ്യതയുണ്ട്. കാരണം നമ്മൾ തിരിച്ചു കഴിഞ്ഞാൽ തിരിയാത്തൊരു സാഹചര്യം വരും. അപ്പോൾ അത് ഒഴിവാക്കാൻ ചെയ്യാൻ പറ്റുന്ന സിമ്പിൾ ടിപ്പാണ്. കൂടാതെ തുരുമ്പുകളൊക്കെ ഉണ്ടെങ്കിൽ ഇല്ലാതിരിക്കാനും ഈ ഒരു കാര്യം വളരെ ഉപകാരപ്പെടുന്നതാണ് കേട്ടോ. അപ്പോൾ അതിന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു സിമ്പിൾ ടിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരുടെ വീട്ടിലും വാങ്ങി വെക്കുന്ന ഒരു സാധനമാണ് വാസലിൻ. അപ്പോൾ കുറച്ച് വാസലിൻ ഇതുപോലെ താക്കോലിലാക്കിയതിന് ശേഷം നമുക്ക് ഈ കീ ഹോളിലോട്ട് ജസ്റ്റ് ഒന്ന് കടത്തി കൊടുത്തു കഴിഞ്ഞാലുണ്ടല്ലോ എത്ര സ്റ്റക്കായ പൂട്ടും ഈസി ആയിട്ട് നമുക്ക് തുറക്കാൻ പറ്റും.
ഒരു 2-3 തവണ ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കേണ്ട കാര്യം മാത്രമേ ഉള്ളൂ. ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു ലൂബ്രിക്കൻ്റ് ആണ്. കൂടാതെ വാസലിൻ പുരട്ടി കഴിഞ്ഞാൽ തുരുമ്പിന്റെ സാധ്യത വളരെ വളരെ കുറവായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് ഈ ഹോളിൽ ടൈറ്റ് ഉണ്ടെങ്കിൽ അതിന് ഒരു ബഡ്സ് എടുക്കുക. ബഡ്സ് ചെറുതായിട്ടൊന്ന് വാസലിന് മുക്കിയതിന് ശേഷം ഈ ഭാഗത്തോട്ട് ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്തു കഴിഞ്ഞാൽ ഇതിനകത്തുണ്ടാവുന്ന ടൈറ്റും പെട്ടെന്ന് മാറ്റാൻ പറ്റുന്നതാണ് കേട്ടോ. അതിനുശേഷം നമുക്ക് ഈസി ആയിട്ട് തുറക്കുകയും അടയ്ക്കുകയും ചെയ്യാം. അപ്പോൾ ഏത് തരം ലോക്കിലാണെങ്കിലും നമുക്ക് ഈ ടിപ്പ് തീർച്ചയായിട്ടും ചെയ്യാവുന്ന ഒരു കാര്യമാണ് കേട്ടോ. അപ്പോൾ ഇതും കൂടെ ഒന്ന് നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കണേ. ഇനി തീപ്പെട്ടി വെച്ച് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു കുഞ്ഞു ടിപ്പാണ്. ഇതും നമുക്ക് മഴക്കാലത്തായിരിക്കും ഏറ്റവും കൂടുതൽ ഉപയോഗപ്പെടുക. കാരണം ഈ 2-3 മാസം നല്ല രീതിയിൽ മഴയുണ്ടാവും. മുൻകാലങ്ങളെ അപേക്ഷിച്ച് തീപ്പെട്ടി നമ്മൾ കുറവാണ് ഉപയോഗിക്കുന്നത്. കാരണം എല്ലാവരും ഗ്യാസ് സ്റ്റവ് ആയതുകൊണ്ട് അതിന് ഗ്യാസ് ലൈറ്ററൊക്കെയാണ് ഉപയോഗിക്കുന്നതെങ്കിലും തീപ്പെട്ടി പല കാര്യങ്ങൾക്കും നമ്മളിപ്പോഴും ഉപയോഗിക്കുന്ന സാധനം തന്നെയാണ്. അപ്പോൾ തീപ്പെട്ടിയുടെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങാനും നനഞ്ഞു കഴിഞ്ഞാൽ ഉണങ്ങുക എന്ന് പറഞ്ഞാൽ ഒരുപാട് സമയമെടുക്കുന്നതാണ്. അപ്പോൾ നമ്മൾ എത്രയൊക്കെ ഇതുപോലെ ഉരച്ചു കഴിഞ്ഞാലും കത്താനുള്ള സാധ്യത വളരെ വളരെ കുറവാണ്. അപ്പോൾ അത് ഒരു തവണയെങ്കിലും സംഭവിക്കാത്ത ഒരാൾ പോലും ഉണ്ടാവില്ല. അപ്പോൾ തീപ്പെട്ടി ഇതുപോലെ നനഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അത് പെട്ടെന്ന് കത്തിക്കാനുള്ള ഒരു എളുപ്പ വഴിയാണ് കാണിച്ചു തരാൻ പോകുന്നത് കേട്ടോ. അതിന് നമ്മൾ ഉപയോഗിക്കുന്നത് ഭസ്മമാണ്. ഭസ്മം എന്ന് പറഞ്ഞാൽ നല്ല ഗ്രിപ്പായിട്ടുള്ള സാധനമാണ്. പെട്ടെന്ന് വെള്ളത്തിന്റെ അംശം വലിച്ചെടുക്കുന്ന ഒരു സാധനം കൂടിയാണ്. അത് ഈ ഒരു രണ്ട് സൈഡിൽ തേച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഒരു തവണ കത്തിക്കുമ്പോൾ തന്നെ ഈസി ആയിട്ട് കത്തിപ്പിടിക്കുന്നതാണ്. അപ്പോൾ ഇനി മുതൽ നനഞ്ഞ തീപ്പെട്ടികൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്ത് നിൽക്കുക. അപ്പോൾ ഇതും നമുക്ക് ഏറ്റവും യൂസ്ഫുള്ളായി ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ ടിപ്പാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ടിപ്പാണ് കാണിക്കാൻ പോകുന്നത്. മെയിൻ ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൂല് വെച്ചിട്ടാണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ വീടുകളിൽ ഉണ്ടാവുന്ന മെയിൻ ആയിട്ടുള്ള ശല്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാറാല ഉണ്ടാവാറുണ്ട്, പിന്നെ പൊടി ശല്യം ഉണ്ടാവാറുണ്ട്. അപ്പോൾ അലർജിക് ആയിട്ടുള്ള ആളുകൾക്കൊക്കെ വളരെ ബുദ്ധിമുട്ടാണ് ഈ പൊടിയുടെ ശല്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ വീട് ക്ലീൻ ആയി ഇരിക്കുക എന്നുള്ളത് എല്ലാവരുടെയും മനസ്സിലുള്ള ഒരു ആഗ്രഹമാണ്. അപ്പോൾ അതിന് ഈ ഒരു ടിപ്പ് നിങ്ങൾ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ എടുക്കുന്ന കുറച്ച് പേസ്റ്റ് എടുക്കുകയാണ്. അപ്പോൾ ഏത് തരം പേസ്റ്റ് നമുക്ക് ഉപയോഗിക്കാം, കളർ പ്രശ്നമല്ല, അല്ലെങ്കിൽ ഏത് ബ്രാൻഡ് വേണമെങ്കിലും എടുക്കാം. ഇനി അതിലോട്ട് നമ്മൾ അടുത്ത് ഉപയോഗിക്കാൻ പോകുന്നത് വിനീഗറാണ്. ഒരു 1/4 ടേബിൾ സ്പൂൺ വിനീഗർ മതി, ആ ഒരു ഫ്ലേവറിന് മാത്രം. കാരണം ചിലന്തി ഓടിക്കുന്നതിൽ വിനീഗറിന് അത്രയും നല്ലൊരു പ്രാധാന്യമുണ്ട്. ഇനി നമ്മൾ ഉപയോഗിക്കുന്നത് ഇതും എല്ലാവരുടെ വീട്ടിലുള്ള സാധനം തന്നെയാണ്, കർപ്പൂരം. അപ്പോൾ കർപ്പൂരം നമ്മൾ ജസ്റ്റ് ഒന്ന് പൊടിച്ച് ചേർക്കുന്നതാണ് നല്ലത്. കാരണം പൊടിക്കും തോറും അതിൻ്റെ ഫ്ലേവർ കൂടുതലായിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ നമുക്കൊന്ന് പൊടിച്ചിട്ട് ചേർക്കാം. കർപ്പൂരമാണ്, ഒരു 3 കർപ്പൂരം ഞാനെടുത്ത് പൊടിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ക്വാണ്ടിറ്റിയൊക്കെ നിങ്ങൾ തീരുമാനിക്കുക അത് എത്ര വേണമെന്നുള്ളത്. നമുക്ക് പ്രാണികൾക്കൊക്കെ വളരെ കുറച്ച് ക്വാണ്ടിറ്റി ഉണ്ടെങ്കിൽ തന്നെ നല്ല രീതിയിൽ ഫ്ലേവർ മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. ഇതിലോട്ട് നമുക്ക് ആവശ്യമുള്ള വെള്ളവും കൂടി ചേർക്കാൻ പോവാണേ.
ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പ്രത്യേകിച്ചിട്ട് ഒരു മെയിൻ ആയിട്ടുള്ള പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ റോഡ് സൈഡ് വീടുകളിലൊക്കെയാണ് ഏറ്റവും കൂടുതൽ മാറാല ശല്യം ഉണ്ടാവുന്നത്. ഈ പൊടി, പുക അതൊക്കെ കൂടുതൽ അടിക്കുന്ന ഏത് സ്ഥലങ്ങളാണോ അവിടെ ഏറ്റവും കൂടുതൽ മാറാല ശല്യം ഉണ്ടാവും. അല്ലാത്ത സ്ഥലങ്ങളിലും കണ്ടുവരാറുണ്ട്, പക്ഷെ എന്നിരുന്നാലും കുറവാകാനാണ് സാധ്യത. അപ്പോൾ മാറാല ശല്യം എന്ന് പറഞ്ഞാൽ പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ തന്നെ ബുദ്ധിമുട്ടാണ്. ഇനി അതിനുശേഷം ഞാനൊരു വേസ്റ്റ് തുണി എടുത്തിട്ടുണ്ട്. ആ തുണി ജസ്റ്റ് ഇതിലോട്ടൊന്ന് മുക്കിയെടുക്കാം. അപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ നമ്മളൊരു തുണി മാറ്റി വെക്കുകയാണെങ്കിൽ വല്ലപ്പോഴും ഒന്ന് കഴുകിയിട്ട് കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും വീണ്ടും ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ ഫ്ലേവർ നല്ല രീതിയിൽ തുണിയിൽ ആവുന്ന തരത്തിലൊന്ന് എല്ലാ സൈഡും ഒന്ന് മുക്കിയെടുക്കുക കേട്ടോ. ശേഷം നമ്മൾ ആ ചൂലെടുത്തിട്ട് നമുക്ക് ചൂലിൽ ഇതുപോലെ ഒന്ന് കെട്ടിക്കൊടുക്കാം. കാരണം ക്ലീനിങ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വല്ലപ്പോഴും ചെയ്യുന്നൊരു കാര്യമായിരിക്കും. കാരണം വീട് മൊത്തം ക്ലീൻ ചെയ്യുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് മാറാല പൊടിയൊന്നും പെട്ടെന്ന് വരാതെ നമുക്ക് കുറേ കാലം നല്ല രീതിയിൽ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതുപോലെ ആ ചൂലും കൊണ്ട് നമുക്ക് ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് മാറാലയുടെ ശല്യം പൂർണ്ണമായിട്ട് ഇല്ലാതാക്കാൻ പറ്റും. മാറാലയുടെ ശല്യം കുറഞ്ഞാൽ തന്നെ നമുക്ക് പൊടി നല്ല രീതിയിൽ വീട്ടിൽ കുറയുന്നതാണ് കേട്ടോ. ഇതിൻ്റെ ഫ്ലേവർ കുറേ സമയം നീണ്ടു നിൽക്കുന്നതാണ്. അപ്പോൾ നമുക്ക് വല്ലപ്പോഴും ഒരു തവണ മാത്രം ഇതുപോലെ ക്ലീൻ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അറിയാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇനി ഈ ഒരു സൊല്യൂഷൻ വെച്ച് വീട് ക്ലീൻ ചെയ്തെടുക്കുക കേട്ടോ. ജസ്റ്റ് നമുക്കിതുപോലെ ഒന്ന് തേച്ച് കൊടുത്താൽ തന്നെ നമുക്ക് അതിൻ്റെ ഫ്ലേവർ ഉണ്ടാവും. അപ്പോൾ കൂടാതെ മറ്റുള്ള പ്രാണികളുടെ ശല്യം പൂർണ്ണമായിട്ട് ഇല്ലാതാക്കാൻ പറ്റും. പല്ലി, പാറ്റയൊക്കെ വരികയാണെങ്കിലും ഇതിൻ്റെ ഫ്ലേവർ, ഈ കർപ്പൂരത്തിൻ്റെ ഫ്ലേവറിന് അങ്ങനത്തെ ഒരു പ്രത്യേകതയുണ്ട്. അപ്പോൾ 3 ഐറ്റംസും പ്രാണികൾക്ക് ഇഷ്ടമല്ലാത്ത ഫ്ലേവർ വരുന്ന സാധനങ്ങളാണ് കേട്ടോ. സ്റ്റോർ റൂമിലൊക്കെ ആയിരിക്കും ഏറ്റവും കൂടുതൽ ശല്യം ഉണ്ടാവുക കണ്ടില്ലേ. പല്ലിയുടെ ഒക്കെ ശല്യം ഉണ്ടെങ്കിൽ ജസ്റ്റ് ഇതുപോലെ തൊട്ട് കൊടുത്തു കഴിഞ്ഞാൽ പല്ലിയുടെ ആ ഫ്ലേവർ കിട്ടിക്കഴിഞ്ഞാൽ തന്നെ പല്ലി അത് ഓടുന്നതാണ്. അപ്പോൾ നമുക്ക് ഏത് സ്ഥലത്തും അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കുക. വളരെ വളരെ യൂസ്ഫുൾ ആയ ഒരു കാര്യമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ച എല്ലാ ടിപ്സുകളും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പ്രത്യേകിച്ചിട്ട് നിങ്ങൾ മാറാല പൊടിശല്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇന്ന് വീഡിയോയിൽ കാണിച്ച tips മസ്റ്റായിട്ട് നിങ്ങളുടെ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. വളരെ യൂസ്ഫുള്ളും എഫക്റ്റീവായ ടിപ്പാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇതോടെ ഞാൻ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, subscribe ചെയ്യുക. അപ്പോൾ അടുത്ത വെറൈറ്റി ടിപ്സുമായി കാണുന്നവരേക്കും വീണ്ടും ഗുഡ് ബൈ.